അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി.
പണിയില്ലാത്ത ദിവസത്തെ കഥ പറിച്ച് എന്നിട്ട് ബാക്കി കഥ പറ.
ഈ ബാക്കി എന്നിട്ട് ലാസ്റ്റ് ഇതാക്കി എന്ത് പിടിച്ചു നേരെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വണ്ടി ഒറ്റ കയറ്റി ഒറ്റ തിരിക്കല്. എന്നിട്ട് എന്തോ എന്തൊക്കെ പറഞ്ഞു എനിക്കറിയാം. അവിടെ ചെന്നപ്പോ എനിക്കൊരു ബോധം ഇല്ലാതെ കിടക്കുക.
അല്ലേലും
എന്നിട്ട് ഓടി വന്ന് നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ വന്നിട്ട്
ഭയങ്കര വെട്ടമാടാ അവിടെ.
വേണ്ട,
മൂക്കിക്കൂടി പൈപ്പിന് പ്രാവശ്യം കയറ്റി ഇവിടെ കൂടി ഇറങ്ങാതായിട്ട് ഞാനിവിടെ
മൂക്കി. ആ ഇവിടെ വരെ ഇറങ്ങുന്നത് സംഭവം.
നിന്റെ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്?
ഇവിടം വരെ
നാല് പ്രാവശ്യം എടുത്തിട്ടില്ലേ?
ഓ നാലോ
അഞ്ച്
നാല് ആകെ ഒന്നേ ഉള്ളു,
ഏ
ആ പിന്നെ ചേക്കള
ഒരെണ്ണുള്ളു.
എന്നിട്ട് സുനില നിനക്കറിയാലോ, പിന്നെ അവര് ഗ്ലൂക്കോസ് കയറ്റുന്നുണ്ട്, പത്ത് മുപ്പത് ഗ്ലൂക്കോസ് അങ്ങ് കയറ്റി.
അത്രയും വേണോ?
ആ പിന്നെ വേണം
പത്തൊന്ന് പോറായിരുന്നു.
മുപ്പതാണെന്ന്
വീട്ട വീട്ടുകാരോട് ചോദിച്ചോക്കി,
ഞങ്ങള് പത്തെണ്ണം കിട്ടി.
അച്ഛൻ്റെ ഫോൺ കഥ വിളിച്ചിട്ട് ഞാൻ വിളിച്ചു.
എപ്പോ
പത്തെണ്ണം ഒന്നല്ല, നേരെ ഐ സിയിലേക്കുണ്ട്. ഇവിടുന്ന് മാറ്റി നേരെ ആൾക്കാരെ കൂടി വന്നിട്ട് വലിച്ചു കയറ്റി I C കൊണ്ടുപോയിട്ടു. I C കൊണ്ടുപോയിട്ടിട്ട് ഡ്രസ്സ് കണ്ടേ, ഷഡ്ഡിയൊക്കെ ഊരിച്ച് പാമ്പ് വെച്ചിട്ട് തന്നു.
അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഞാനാ ഭാഗ്യം, എനിക്കതൊന്നില്ല.
എടാ കാരണം എന്താന്നറിയോ, എടാ എനിക്ക് അവിടെ ഇറങ്ങി പോകാൻ പറ്റില്ല. അവിടുന്ന് തന്നെ അവിടുന്ന് തന്നെ പുതിയ ഇതൊക്കെ മേടിച്ച് മുണ്ടൊക്കെ മേടിച്ച് ഒരു പുതപ്പ്,
ഫോൺ മാറ്റണം.
എടാ അവന് പിടി, അവനെ അവനെ പിടിക്കണ്ടേ ശരിക്കും പറഞ്ഞ. അവൻ അവനെ
കാരണം അത്ര സീരിയസ് ആയി പോയി.
ചത്തില്ലല്ലോ എന്നിട്ടും.
എടുത്ത് ഇട്ടേക്കല്ലേ ഇത്.
എന്നിട്ട് ഞാൻ എന്തോ ഇതാക്കി അവിടെ പോയി
ഏ ഇടല്ലേ.
എന്താക്കി?
അവിടെ കടന്നു. പിറ്റത്തെ രണ്ട് മൂന്ന് ദിവസം വെള്ളം ഒന്നും ഒരു സാധനവും കഴിക്കാൻ പറ്റില്ലല്ലോ. നാലഞ്ച് ദിവസം ഒന്നും കഴിക്കില്ല, ഗ്ലൂക്കോസ് മാത്രം കയറ്റി.
അതങ്ങനെ കൂടുതലാ.
ഗ്ലൂക്കോസ് മാത്രം കയറ്റി കയറ്റി ആറാമത്തെ ദിവസം
താമസിട്ട് തന്നത്
വലിയ ഡൈപ്പർ ഉണ്ടാ അല്ല, കാരണം അതുപോലെയാ നിനക്ക് നിനക്ക് അതുപോലെ നിനക്കത്ര സീരിയസ് ആയിട്ടുണ്ടാവില്ല.
പിള്ളേരുടെ പോലെ. ഞങ്ങക്ക് അതൊന്നുമില്ലല്ലോ.
നിന്നെ ഐ സിയിലേക്ക് മാറ്റിയായിരുന്നു.
ആ
എന്നെ ഐ സിയിലൊക്കെ മാറ്റി, എവിടെ ഇറങ്ങാൻ പോലും പറ്റില്ല.
ഞാൻ എത്ര I C എത്ര മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു.
ഞാനും മൂന്ന് ദിവസം കിടന്നു.
ഞാനുണ്ടായിരുന്നു മൂന്ന് ദിവസം. എന്നിട്ട് വാർഡിലേക്ക് മാറ്റി.
നാ നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം വാർഡിലേക്ക് മാറ്റി.
ഒരുമിച്ചായി കിടക്കത്തില്ലായിരുന്നു രണ്ടുപേർക്കും.
എന്നിട്ട് പിറ്റേ ദിവസം എന്നെ വീട്ടിൽ പറഞ്ഞിട്ടു.
ഇല്ല, എന്നെ പിറ്റേ ദിവസം വിട്ടില്ല, പാൽമുട്ടയും കിട്ടിയില്ല.
പാലും മുട്ടയും കിട്ടില്ലടാ. നിനക്ക് കിട്ടിയടാ?
എനിക്ക് കിട്ടി.
അപ്പൊ നിന്നെ അവിടുന്ന് ഒഴിവാക്കി.
എനിക്ക് മുട്ടയും ബ്രെഡും തന്നു. എന്നിട്ട് അവിടെ പോയി കിടന്നു. എനിക്ക് വരാൻ നേരത്ത് കുഴിമന്തി മേടിച്ചു തന്നു. ഞാൻ എന്നിട്ട് തിന്നിട്ട് വന്നു. എന്നിട്ട് ഒരാഴ്ചത്തെ ഗുളികയും തന്നു. കൗൺസിലിങ്ങിന് വരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മുമ്പിക്കളം പറഞ്ഞു. ഞാൻ വന്നു.
ഞാൻ അത് കഴിഞ്ഞിട്ട് പോയില്ല.
നമ്മളെ
ഞാന്
എടാ അത് പോണം, പിന്നെ താമസിച്ചിട്ടുണ്ടേ.
ആ
ഏ വേക്കി കൂടി കുത്തണോ ഇനി ഇനി പോയ.
അവരെന്താ പറഞ്ഞതെന്ന് അറിയോ? നമുക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ പാമ്പേസിലൊന്നും തൂറി പോലില്ല ഞാൻ.
ഇതൊക്കെ വീഡിയോ കിട്ടുന്നുണ്ടെന്ന് ആലോചിക്കണം നിങ്ങള്.
സത്യം ഇതൊക്കെ വീഡിയോ എടുക്കണ്ട്.
അഭി നാളെ വൈറൽ.
പാമ്പേസിട്ട്.
ഇനി പണിക്ക് കൊണ്ട് അഭി വൈറലായി.
സുനിലിനുണ്ട് നമുക്ക് കാറ്റലിസ് കൊടുത്തിട്ട് സുനില്.